Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളെ കുഞ്ഞു വീടിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം വീഡിയോ നമ്മുടെ വീടിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി ഒരുപാട് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ പ്ലംബിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ബാത്റൂമിൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആയിട്ടുണ്ട്. ഇനി അടുത്ത പണിയെന്ന് വെച്ചാൽ ഫ്ലോറ് ടൈലിടാനായിട്ടുള്ളത്. അപ്പോൾ അതാ ആദ്യം തന്നെ ഞാൻ സിറ്റ് ഔട്ടിലേക്ക് കയറി. പിന്നെ അതാ നമ്മുടെ ലിവിങ്ങിലാട്ടോ നിൽക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ലിവിങ്ങിലേക്കാണ് വരുന്നത്. പിന്നെ ലിവിങ്ങിൽ നിന്ന് ഇതാ ഡൈനിങ് ഹാളിലേക്ക്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് തന്നെ ലിവിങ്ങിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്ക് പോണ തൊട്ടടുത്ത് തന്നെ ഒരു റൂമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാനൊന്നും അറിയില്ല, എന്നാലും ഞാൻ നമ്മുടെ വീടിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ അടുത്ത് തന്നെ ഒരു റൂമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റെയർ വരുന്നത്. കുറച്ചൊന്ന് വളഞ്ഞിട്ടുള്ള ഒരു സ്റ്റെയറാണ് കേട്ടോ. പണിക്കാരൊക്കെ ഉണ്ടായതിനെ കൊണ്ട് തന്നെ വീടിൻ്റെ ഉള്ളിൽ ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ക്ലിയർ ആക്കാനുണ്ട് ഇനി. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ ഡൈനിങ് ഹാളിൽ തന്നെ ഈ സ്റ്റെയറിൻ്റെ അടുത്തായിട്ട് ഒരു ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ നമ്മുടെ കോമൺ ബാത്റൂം. അപ്പോൾ ഇതാ ഈ ഒരു ബാത്റൂമിൽ ഒരു ചുമരുമ്മൽ കുറച്ച് ലീഫിൻ്റെ പ്രിൻ്റ് അങ്ങനെ ചിത്രമൊക്കെ ഉള്ള ഒരു ടൈലായിട്ട് ഒട്ടിച്ചിട്ടുള്ളത്. ബാക്കി വൈറ്റ് പ്ലെയിൻ വൈറ്റാണ് ഒട്ടിച്ചിട്ടുള്ളത്. താഴെ പിന്നെ ആ ബ്ലാക്കിനോട് സാമ്യമായിട്ടുള്ളൊരു കളർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചട്ട വെച്ചിട്ട് ഇങ്ങനെ നമ്മുടെ ചട്ട വെച്ചിട്ട് മൂടിയിട്ടിരിക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ പോയി ചവിട്ടിയിട്ട് വരൊന്നും വീകാതിരിക്കാൻ വേണ്ടിയിട്ട്, സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടി. പിന്നെ ഇതാ ഇതാട്ടോ നമ്മുടെ അടുത്ത റൂം. അടുത്ത റൂമിലെ ബാത്റൂമാണിത്. അപ്പോൾ ഇതിലും അതുപോലെ തന്നെ ഒരു ചുമരുമ്മൽ ലീഫിൻ്റെ ഇതുള്ളത് തന്നെ കേട്ടോ, ചിത്രമുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ റൂം. താഴെ രണ്ട് റൂമാണുള്ളത്. താഴെ മാത്രമേ ഉള്ളൂ വീട്, മേലെ ഇല്ലാത്ത വൺ ഫ്ലോറാട്ടോ. അങ്ങനെ ഇതാ ഈ ഭാഗത്താട്ടോ നമ്മുടെ വാഷ് ബേസ് വരൽ, സ്റ്റെയറിൻ്റെ താഴെയായിട്ട്. പിന്നെ ഇവിടെ ഇതാ ഒരു നാല് പറഗോളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് നമ്മുടെ കോണിക്കൂട്. പിന്നെ ഇതാ നമ്മുടെ ആ റൂമിനോട് ചാരമായിട്ട് തന്നെ കേട്ടോ നമ്മുടെ കിച്ചണിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് കിച്ചണ്. കിച്ചണിലൊക്കെ പകുതി ടൈല് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി അടി മാർബിൾ ഇട്ടതിന് ശേഷം കേട്ടോ നമുക്ക് ഒട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതവിടെ ബാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ആ പണി കേട്ടോ അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെ ഇവിടെ വലിയൊരു ഷെൽഫൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്, ക്രോക്കറി ഷെൽഫ് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒഴിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതാ റാക്കൊക്കെ നല്ല വലുപ്പത്തിൽ തന്നെ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്കിനി ഇൻഷാ അള്ളാ കബോർഡും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്യണമെന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലായിട്ട് തന്നെ നല്ല പോലെ തന്നെ സ്റ്റോറേജൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മൂന്ന് ഡോറിൻ്റെ വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാണുന്ന വീട്ടിലാട്ടോ ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. അതിൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വീടാണ്. പിന്നെ നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ അതുപോലെ തന്നെ കിച്ചണിൻ്റെ വാതിലിൻ്റെ അവിടെയൊക്കെ ഓരോന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നായ്ക്കളെ ശല്യം നല്ല ഉണ്ടായതുകൊണ്ടാട്ടോ. നായ്ക്കൾ അകത്തൊക്കെ കയറിയിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ അലക്കി അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിടാറുണ്ട്. അപ്പം അതൊക്കെ വലിച്ച് താഴെയൊക്കെ ഇട്ടിട്ടാട്ടോ നമ്മളത് വെച്ചിട്ടുള്ളത്. രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും അങ്ങനെ വാതിലൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചതാണ്, ഇങ്ങനെ പല സാധനങ്ങൾ എടുത്ത് കൊടുന്നിട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ കിച്ചണിലെ ചുമരുമ്മൽ ഇനിയും ഒരുപാട് ടൈലൊക്കെ ഒട്ടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയും ഒരുപാട് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീടിൻ്റെ പണി തുടങ്ങിയിട്ട് ഏകദേശം ആറ് വർഷമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വീട് പണിയൊക്കെ എത്രയും പെട്ടെന്ന് തീർക്കാനൊക്കെ പറ്റുമല്ലോ. പിന്നെ ദാ ഇതാണ് നമ്മുടെ കിച്ചണിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു അടുപ്പിൻ്റെ ഒരു ഏരിയ വരുന്നുണ്ട് കേട്ടോ. പുറത്തേക്കായിട്ട് എടുത്തതാണ്. ഫസ്റ്റ് നമ്മുടെ കിച്ചണിൻ്റെ ഒരു കിച്ചൺ തന്നെ ഉള്ളായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു മൂലയിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ അടുപ്പ് കൊടുത്തപ്പോൾ കിച്ചണ് തീരെ സൗകര്യമില്ല. അപ്പം അങ്ങനെ മാറ്റിയിട്ട് പുറത്തേക്കാക്കിയതാണ് കേട്ടോ. അവിടെ അടുപ്പിന് മാത്രം സ്പേസ് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ദാ ഇതാണ് കേട്ടോ നമ്മുടെ പുറത്തെ ബാത്റൂം. പിന്നെ ദാ എനിക്ക് നമ്മൾ ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടം ഈ സ്റ്റെയറാട്ടോ. ഈ സ്റ്റെയർ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് എനിക്ക്. പിന്നെ ദാ നോനുമോളിൻ്റെ വയറ്റിലിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. പുറത്തെ ബാത്റൂമും രണ്ട് കളറിലാട്ടോ ചെയ്തിട്ടുള്ളത്, ടൈലൊട്ടിച്ചിട്ടുള്ളത്. ഒരു ചുമരുമ്മലൊരു ലൈറ്റ് ഗ്രീനും ബാക്കി ഗ്രേ കളറുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട് ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. അസ്സലാമു അലൈക്കും.